ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ഗിൽഡ് കുറച്ച് സക്സസ്ഫുള്ളി ലെവൽ കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ ഏകദേശം ഇപ്പം ഒരാഴ്ച ആയേ ഉള്ളൂ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ആഴ്ച തീർന്ന്, ഇപ്പോൾ രണ്ടാഴ്ചയായി മൊത്തത്തിൽ. പിന്നെ കുറച്ച് മന്തിലെടുത്തായിരുന്നു ആ ഡയമണ്ട് ക്ലൈംബ് ചെയ്യാനും. പിന്നെ എവോസ്കാർ നമ്മൾ ഇറക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ വരാൻ വേണ്ടിയും നമ്മൾ നേരത്തെ മുന്നറിയിപ്പ് തന്നെയാണ്. നിങ്ങൾ ഉടനെ ബെല്ലൈക്കൺ ആളാക്കണം, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക ഉറപ്പായിട്ട്. ഇതാണ് നമ്മളെ ഗിൽഡ്. 1 ലക്ഷം ഗ്ലോറി മൊത്തത്തിൽ അടിച്ച്, പിന്നെ 65,000 ഈ ആഴ്ച അടിച്ച്. നമ്മളെ പ്ലേയേഴ്സൊക്കെ പക്ക ആക്റ്റീവാണ്. 18 പേരേ ഉള്ളൂ. ഈ 18 പേരെ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ലെവൽ എത്തിച്ചുള്ളത്. ഇനി നമ്മൾ റോഡ് ടു 6ഉം 7ഉം ആക്കാൻ നോക്കുന്നുണ്ട്, പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങളുടെ വരുന്നെങ്കിൽ പരമാവധി വരാൻ നോക്കുക. അപ്പോൾ എല്ലാവരെയും കയറ്റുന്നതാണ്. ലെവലും നമുക്കൊരു വിഷയമല്ല. ഏകദേശം ഒരു 30-ന് മേലോട്ട് വന്നാൽ അത്രയും നല്ലത്. കാരണം എങ്കിലേ ഞങ്ങൾ പുഷ് ചെയ്യുന്നുള്ളൂ എന്ന് നമുക്കൊരു അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ റാങ്കൊന്നും പുഷ് ചെയ്യണ്ട, ഗ്ലോറി പുഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ പുഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയറും സബും ചെയ്ത് കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒക്കെ അയച്ച് സ്കാറിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ ശരി, നൈസ്, ബൈ ബൈ.